എല്ലാവർക്കും നല്ല നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കൂവക്കാട്ടുകുന്നിലെ പട്ടികജാതി വിഭാഗങ്ങൾ താമസിക്കുന്ന ആ, പ്രദേശത്താണ്. ഇവിടെ എം എൽ എ നേരിട്ട് സന്ദർശനം നടത്തുന്ന ഒരു പരിപാടി, പ്രിയരോടൊപ്പം എന്ന് പറയുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എം എൽ എ ഇവിടെ എല്ലാവരുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇവിടുത്തെ ഈ പ്രദേശവാസികളോടെല്ലാം തന്നെ. കാരണം ഇതൊരു പുതിയൊരു പരിപാടിയാണ് എം എൽ എ വിഭാവനം ചെയ്തിട്ടുള്ളത്. പ്രിയരോടൊപ്പം എന്നാണ് ഈ പരിപാടിയുടെ പേര്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രദേശത്തെ ആളുകളുടെ പ്രശ്നങ്ങളും മറ്റു കാര്യങ്ങളും നേരിട്ട് മനസ്സിലാക്കി ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ സാധ്യമാണെങ്കിൽ അവിടെ തീർച്ചയായിട്ടും നേരിട്ട് ഇടപെടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കുടുംബാംഗങ്ങളെ മുഴുവൻ കാണാൻ വേണ്ടിയിട്ട് M L A Saneesh Kumar Joseph ഇവിടെ കൂവക്കാട്ടുകുന്നിലെ പട്ടികജാതി വിഭാഗക്കാർ താമസിക്കുന്ന പ്രദേശത്ത് എത്തിച്ചേർന്നിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള ചടങ്ങായിരുന്നു. ഇവിടുത്തെ വീട്ടുകാർ കുട്ടികളും വലിയവരും അടക്കം പാട്ടുകൾ പാടിയും അവരുടെ കലാവിരുന്നൊരുക്കിയും അതുപോലെ തന്നെ ലഘുഭക്ഷണം ഒരുക്കിയും ഒക്കെ മനോഹരമായിട്ടുള്ളൊരു പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എം എൽ എ ഫണ്ടിൽ നിന്നും ഇവിടെ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു കോടി രൂപയുടെ ഒരു ഈ സങ്കേതവുമായി ബന്ധപ്പെട്ടൊരു പദ്ധതി, ഇവിടുത്തെ ആ, പട്ടികജാതി വിഭാഗക്കാരുടെ കുടുംബങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എം എൽ എ ഒരു കോടി രൂപയോളം ചെലവഴിക്കുന്ന, എം എൽ എ ഫണ്ടിൽ നിന്ന് ചെലവഴിക്കുന്ന ഒരു പദ്ധതി ഇവിടെ വിഭാവനം ചെയ്യുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങളും മറ്റ് സംഗതികളൊക്കെ ഇവിടെ വിഷയങ്ങൾ ചർച്ച ചെയ്തു. പ്രധാനമായിട്ടും ഇവിടുത്തെ ആളുകൾ പറഞ്ഞൊരു സംഭവം, ഈ എസ് സി പ്രൊമോട്ടർ എന്ന് പറയുന്ന വ്യക്തി ഇവിടെ അധികം വരാറില്ല എന്നുള്ളൊരു വിമർശനം ഇവിടെ ഉന്നയിച്ചിട്ടുണ്ട്. എം എൽ എ അതിൽ കൃത്യമായി തന്നെ ഇടപെടലുകൾ നടത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് പട്ടികജാതി വിഭാഗക്കാരുടെ ഏഹ്, ഉന്നമനത്തിന് വേണ്ടി നടപ്പിലാക്കുന്നൊരു പദ്ധതിയാണെന്നും ആ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള ആക്ഷേപങ്ങൾ പരിഹരിക്കാനായിട്ടുള്ള ഇടപെടൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് M L A Saneesh Kumar Joseph പറഞ്ഞിട്ടുള്ളത്. അതുകൂടാതെ ഓണസമ്മാനമായിട്ട് ഭക്ഷ്യക്കിറ്റൊക്കെ കൊടുക്കുന്ന ഒരു പരിപാടി കൂടി ഇതിൽ ഉണ്ടായിട്ടുണ്ട്. നൂറ് വയസ്സ് കഴിഞ്ഞ ഇവിടുത്തെ ഒരു അമ്മൂമ്മയെ M L A Saneesh Kumar Joseph പൊന്നാട നൽകി ആദരിച്ചു. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു പരിപാടിക്കാണ് മേലൂർ ഗ്രാമപഞ്ചായത്തിലെ കൂവക്കാട്ടുകുന്നിൽ ഇവിടെ ആരംഭം കുറിച്ചിട്ടുള്ളത്.
നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി അമ്മാമേനെ ആദരിക്കുകയാണ്. ഓണം കിറ്റ് കൂടി.
ഒന്ന് അനുഗ്രഹിച്ചേ, ഒന്ന് അനുഗ്രഹിച്ചേ. തലയിൽ കൈ വെച്ച്,
അനുഗ്രഹിക്ക്, അനുഗ്രഹിക്ക്, അനുഗ്രഹം,
തലയിൽ കൈ വെക്ക്, തലയിൽ കൈ വെക്ക്.
അനുഗ്രഹം, അനുഗ്രഹം. ദൈവേ, നന്നായി വായോ.
പ്രിയരോടൊപ്പം എന്നൊരു പരിപാടി ആരംഭിക്കുന്നത്. അതിലേറ്റവും സന്തോഷം എന്ന് പറഞ്ഞത് മേലൂർ മണ്ഡലത്തിൽ നിന്ന് നല്ല രീതിയിൽ അത് തുടങ്ങാൻ സാധിച്ചു. ഈ പ്രദേശത്ത് നമുക്ക് കിട്ടിയ അടിസ്ഥാനത്തിൽ ഒന്നാം ഘട്ടത്തിൽ ഇരുപത്തിമൂന്ന് വീടുകളാണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ ഓരോ എസ് സി പ്രദേശങ്ങളിലും പോയി അവരുമായി സംസാരിച്ച് വൈകുന്നേരം അല്പനേരം അവരോടൊത്തിരുന്ന് ചെറിയ ഭക്ഷണങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് അവരുമായി ഒരു സൗഹൃദം സ്ഥാപിക്കാനും മറ്റു കാര്യങ്ങളും ഉദ്ദേശിക്കുന്നു. അതിനുവേണ്ടി ഇങ്ങനെ ഒരു എം എൽ എ ഇങ്ങനത്തെ നല്ലൊരു ഒരു പരിപാടി ആസൂത്രണം ചെയ്തതിൽ മേലൂർ മണ്ഡലത്തിൻ്റെ പേരിൽ എം എൽ എക്ക് പ്രത്യേകം നന്ദി അർപ്പിക്കുകയാണ്.
താരക പെണ്ണാളെ കതിരോടും മിഴിയാലേ തമ്പുരാനെത്തി.
മുന്നേ കരിങ്കാളി ചോര പറിച്ചാട്ടെ. തക തക താത്തിനന്തക തേതാരോ തകതിനന്തക തേതാരോ താത്തിനന്തക തകതിനന്തക തകതിനന്തക തേതാരോ.
അത് വെറുതെ സന്ദർശിക്കുകയല്ല, നിങ്ങളടുത്ത് തൊട്ടടുത്ത് വന്ന് നിങ്ങളുടെ ഹൃദയത്തോട് ചേർന്നിരുന്ന് നിങ്ങളുമായിട്ട് സംസാരിക്കുകയാണ്. നിങ്ങൾക്ക് പറയാനുള്ള വിഷയങ്ങൾ കേൾക്കുക, അത് മനസ്സിലാക്കുക, അങ്ങനെ ഈ ആശയങ്ങൾ നടപ്പാക്കാൻ ശ്രമിക്കുക.
ഉണ്ട്.
ഇതൊക്കെയാണ് ഇതിൻ്റെ ഉദ്ദേശം.
ഹലോ, ആ നീ വന്നോ?
ഇന്ന് ഒരു പ്രത്യേകതയുണ്ട്.
വാ.
നമ്മൾക്ക് ഇന്ന് വന്നതിൽ ഓണാണ് രണ്ട് ദിവസം കഴിഞ്ഞാൽ. അപ്പോൾ ഓണാശംസകൾ നേരാനും നിങ്ങൾക്ക് ഓണത്തിൻ്റെ ചെറിയ കിറ്റ് സമ്മാനം തരാനും വേണ്ടിയിട്ടാണ്. അത് വെറുതെ തൻ നൽകിയാണ്ട് പോവലല്ല.
ഓഫീസിൽ പോകണ്ട, ഞാൻ സംസാരിക്കുന്നുണ്ട്. കൂട്ടത്തിൽ ചന്തപ്പടിക്ക് നേരെ വരാം.
ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി വട്ടട്ടിരുന്ന് നിങ്ങളെ കേട്ട് നിങ്ങളോട് സംസാരിച്ച് നിങ്ങളുടെ സന്തോഷത്തിലൊക്കെ പങ്കുചേർന്ന് പോകാൻ വേണ്ടിയുള്ള ചെറിയ പരിപാടിയാണ്.
ആ വഴി ആ വഴി വരാം, എന്നിട്ട് ലെഫ്റ്റ് എടുക്കാം.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ പാട്ടും ഈ ആഘോഷങ്ങളൊക്കെ ചെറിയ രീതിയിൽ നമ്മൾ നടപ്പാക്കുന്നത്.
കൊണ്ടുപോയി മുമ്പിൽ.
ആ ആ മുല്ലമുട്ടും കാതിലേക്കും കല്ലു വെച്ച മൂക്കുത്തിയും അപ്പനിപ്പം വാങ്ങി വരും പൊന്നും കൊടിയേ. കയ്യുമേലും കാലുമേലും പൊന്നു തരാനില്ലെങ്കിലും പൊന്നുപോലെ നോക്കില്ലേടേ പൊന്നും കൊടിയേ. ആ ആ ആ ആ.
മിന്നും കെട്ടിട്ട് സിന്ദൂരം തൊട്ടിട്ട് എൻ കയ്യിൽ നിൻ കയ്യിൽ തന്നിടാനുമ്പോൾ ഒരു നാളും കൈവിടാതെന്നെ നോക്കാനാ ഉള്ളൂരുകി എന്ന് ചൊല്ലില്ലേ ഞാൻ. പട്ടിണിയായാലും കൂരയിലായാലും ആശിച്ച ആണിന്റെ കൂടെയല്ലേ. എന്തെന്നു പറഞ്ഞാലും ചേർത്തങ്ങു നിൽക്കുമ്പോൾ കാവിലെ അമ്മയെ ഓർത്തിടും ഞാൻ.
രാരിരാരിരോ രാരാരിരാരിരോ രാരിരാരാരിരാരോ. അമ്മക്കുയിലേ ഒന്നു പാടൂ, അമ്മിഞ്ഞപ്പാട്ടിൽ ഒന്നു
പാടിക്കോട്ടെ. അമ്മക്കുയിലേ ഒന്നു പാടൂ, അമ്മിഞ്ഞപ്പാലിൽ ഒന്നു നീരാടിക്കോട്ടെ.
പദ്ധതികളെ കുറിച്ച് പറയാനും അത് ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് മേടിച്ചു തരാൻ വേണ്ടിയിട്ടാണ് പ്രൊമോട്ടർ വയ്ക്കുന്നത്. പ്രൊമോട്ടർ കൃത്യമായി നിങ്ങളുടെ വീടുകളിൽ സന്ദർശിക്കേണ്ടതാണ്. ഇപ്പോൾ ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള കുട്ടികൾക്ക് ഇപ്പോൾ വിദ്യാഭ്യാസ പഠന സഹായം ഒരു അപേക്ഷ കൊടുക്കണമെങ്കിൽ ആ അപേക്ഷ കൃത്യമായി പൂരിപ്പിച്ച് കൊടുക്കാൻ നിങ്ങളെ സഹായിക്കേണ്ട ആളാണ് പ്രൊമോട്ടർ.
ഇവിടെ അപേക്ഷ കൊടുത്താലും ഒക്കെ ഞാൻ ഒരു അഞ്ചു കൊല്ലം പ്രൊമോട്ടറായിട്ട് ഇരുന്നതാ.
ഇന്ന് വരെ ആരും വന്നിട്ടില്ല.
ഞാൻ എല്ലാ വീടുകളും കയറി ഇറങ്ങിയായിരുന്നു. ഇവിടെ പ്രൊമോട്ടർ ഞാൻ പോന്നതിന് ശേഷം ഒരാൾ വന്നിട്ടുമില്ല, ഒന്നുമില്ല.
ഒരുപാട് പദ്ധതികൾ നമ്മൾ നടപ്പാക്കുന്നുണ്ട്. പക്ഷേ പലപ്പോഴും അത് വേണ്ട രീതിയിൽ പൂർണ്ണമായ അർത്ഥത്തിൽ അതിനർഹതപ്പെട്ട ആളുകൾക്ക് എത്തുന്നില്ല എന്നുള്ളൊരു പരാതിയുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് നേരിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പരിപാടി ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ഒരു കോടി രൂപ നമ്മൾ ഈ സങ്കേതത്തിന് വേണ്ടി നമ്മൾ അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ നടപടികൾ, അതിൻ്റെ എസ്റ്റിമേറ്റും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ നിരവധി, ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ എല്ലാവരും നല്ല കഴിവുള്ള കുട്ടികൾ, എത്ര മനോഹരമായിട്ടാണ് ഇവർ പാട്ടുകൾ പാടുന്നത്. നമ്മുടെ ചേച്ചിമാരൊക്കെ ഇതൊക്കെ വല്ല യൂട്യൂബിലൊക്കെ ഇട്ടാൽ വലിയ റേഞ്ചിൽ പോകുന്ന നല്ല പാട്ടുകളൊക്കെയാണ് നമ്മുടെ ചേച്ചിമാരെ. അപ്പോൾ നിരവധി കഴിവുകളുള്ള ആളുകളാണ്. പക്ഷെ പലപ്പോഴും അത് തിരിച്ചറിയാതെ പോകുന്നൊരു സാഹചര്യമുണ്ട്. ഇപ്പോൾ ഇപ്പോൾ സർക്കാരിൽ നിന്ന് നിരവധി ആനുകൂല്യങ്ങൾ നമ്മുടെ വിഭാഗത്തിനുണ്ട്. പക്ഷെ പലപ്പോഴും അത് പ്രൊമോട്ടർമാർ കൃത്യമായി നമ്മുടെ ആളുകളിലേക്ക് എത്തിക്കുന്നില്ല. വേണ്ട സമയത്ത് നമ്മൾ അപേക്ഷ കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് എത്ര പേർക്കറിയാം എസ് സി ഡിപ്പാർട്ട്മെന്റിന് ചികിത്സാ സഹായം ഉണ്ടെന്ന്? ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ അവിടെ? എത്ര കൊല്ലമായിട്ട് അത് കൊടുത്തു കഴിഞ്ഞാൽ എസ് സി ഡിപ്പ് നമുക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മുടെ എസ് സി ഡിപ്പാർട്ട്മെന്റിലേക്ക് നമ്മൾ ഒരു അപേക്ഷ കൊടുത്താൽ അതിൻ്റെ ഡോക്ടറുടെയും സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്താൽ അതിന് നമുക്ക് ചികിത്സാ സഹായം കിട്ടും. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ആർക്കും കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ ആ മോണിറ്ററിംഗ് കമ്മിറ്റിയിൽ പെട്ട ആളുകൾ നിങ്ങളുടെ പ്രതിനിധികളാണ്. ഈ പദ്ധതി നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. അതിനകത്ത് പഞ്ചായത്ത് മെമ്പറോ എം എൽ എയോ അത് വേണ്ട ഇത് വേണ്ട എന്ന് പറയേണ്ട ഒരു കാര്യം ആ കാര്യത്തിലില്ല. അപ്പം അതിൻ്റെ സർക്കാരിൻ്റെ നോംസ് അനുസരിച്ച് ആ കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യാൻ പറ്റുന്നത്, അതിലെന്തെങ്കിലും വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ കൃത്യമായി ആ കാര്യത്തെക്കുറിച്ച് അന്വേഷിച്ച് അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കും. പിന്നെ ഒരു കാര്യം, പ്രൊമോട്ടർ ഇവിടെ വരുന്നില്ല എന്നുള്ളൊരു പരാതിയാണ് പറഞ്ഞത്. അപ്പം അത് ശരിയായ രീതിയല്ല. അത് ഡിപ്പാർട്ട്മെൻറ്റിനോട് തന്നെ ആ വിഷയം അങ്ങനെ അവർ കൃത്യമായി ജോലി ചെയ്യുന്നില്ലെങ്കിൽ അവർക്ക് നടപടി സ്വീകരിക്കാൻ ഉള്ള കാര്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് എടുക്കും എന്ന് ഇതിൽ സൂചിപ്പിക്കുകയാണ്. നമ്മുടെ മണ്ഡലത്തിലെ എല്ലാ സങ്കേതങ്ങളിലും ഇതുപോലെ ഉന്നതി സങ്കേതങ്ങളിലും നമ്മൾ ഈ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇപ്പോൾ എല്ലാ ഇപ്പോൾ ഓണാണ്, അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് നേരിട്ട് കാണുക, ഒരു ഓണാശംസ നേരുക എന്നുള്ളത് മാത്രമാണ്. വലിയ പ്രസംഗങ്ങളൊന്നും ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഈ പദ്ധതി ഇപ്പോൾ നമ്മൾ ഇവിടുത്തെ ഒരു പിന്നോക്കാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ടാണ് നമുക്ക് ഒരു വർഷത്തിലൊരു പദ്ധതിയാണ് നമുക്ക് കിട്ടുക. ആ പദ്ധതി നമ്മളിവിടെ അനുവദിച്ചത്.
നമ്മളുടെ പ്രശ്നങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞ് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താനായിട്ട് ഒരു സന്മനസ് കാണിച്ച ബഹുമാനപ്പെട്ട ചാലക്കുടി എം എൽ എക്ക് ഒരു പട്ടികജാതി പ്രതിനിധി എന്ന നിലയിലുള്ള നന്ദി ഞാൻ ആദ്യം അറിയിക്കുകയാണ്. അതെ.